വയനാട് ജില്ലയിലെ അമ്പലവയലിൽ സ്ഥിതി ചെയ്യുന്ന പൈതൃക മ്യൂസിയമാണ് വയനാട് പൈതൃക മ്യൂസിയം. 1986-ൽ ശ്രീ രവീന്ദ്രൻ തമ്പി വയനാട് കളക്ടറായിരുന്ന കാലത്താണ് വയനാടിൻ്റെ പൈതൃകത്തെ സംബന്ധിച്ച് അന്വേഷണങ്ങൾ നടക്കുന്നത്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു മ്യൂസിയം നിലവിൽ വന്നത്. ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഒന്നാമതായി രൂപം കൊണ്ട മ്യൂസിയങ്ങളിൽ ഒന്നാണ് വയനാട് പൈതൃക മ്യൂസിയം. വയനാടൻ കാടുകളിലും മറ്റും താമസിച്ചിരുന്ന ഗോത്രവർഗക്കാർ ഉപയോഗിച്ചിരുന്ന കാർഷിക ഉപകരണങ്ങൾ, അവർ ധരിച്ചിരുന്ന ആഭരണങ്ങൾ, വിവിധതരം ശിലാഫലകങ്ങൾ, വിജയനഗര കാലഘട്ടത്തിലെ വിഗ്രഹങ്ങൾ, സർപ്പക്കല്ലുകൾ, നവീന ശിലായുഗത്തിൽ ഉപയോഗിച്ചിരുന്ന കൺമഴുക്കുകൾ, വയനാട്ടിലെ വിവിധതരം മണ്ണിനങ്ങൾ, മഹാശിലായുഗത്തിലെ പാത്രങ്ങൾ തുടങ്ങിയവ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വയനാട് ജില്ലയിലെ അമ്പലവയലിൽ സ്ഥിതി ചെയ്യുന്ന പൈതൃക മ്യൂസിയമാണ് വയനാട് പൈതൃക മ്യൂസിയം. 1986-ൽ ശ്രീ രവീന്ദ്രൻ തമ്പി വയനാട് കളക്ടറായിരുന്ന കാലത്താണ് വയനാടിൻ്റെ പൈതൃകത്തെ സംബന്ധിച്ച് അന്വേഷണങ്ങൾ നടക്കുന്നത്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു മ്യൂസിയം നിലവിൽ വന്നത്. ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഒന്നാമതായി രൂപം കൊണ്ട മ്യൂസിയങ്ങളിൽ ഒന്നാണ് വയനാട് പൈതൃക മ്യൂസിയം. വയനാടൻ കാടുകളിലും മറ്റും താമസിച്ചിരുന്ന ഗോത്രവർഗക്കാർ ഉപയോഗിച്ചിരുന്ന കാർഷിക ഉപകരണങ്ങൾ, അവർ ധരിച്ചിരുന്ന ആഭരണങ്ങൾ, വിവിധതരം ശിലാഫലകങ്ങൾ, വിജയനഗര കാലഘട്ടത്തിലെ വിഗ്രഹങ്ങൾ, സർപ്പക്കല്ലുകൾ, നവീന ശിലായുഗത്തിൽ ഉപയോഗിച്ചിരുന്ന കൺമഴുക്കുകൾ, വയനാട്ടിലെ വിവിധതരം മണ്ണിനങ്ങൾ, മഹാശിലായുഗത്തിലെ പാത്രങ്ങൾ തുടങ്ങിയവ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. തുടർന്നുള്ള വീഡിയോകൾ കാണാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.